എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ചേർപ്പിലാണ്. ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിന്റെ മുമ്പിലാണ്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഏറ്റവും പ്രാധാന്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രതിഷ്ഠയാണ്. നമ്മൾ അധികം കേൾക്കാത്ത ഭൂമിദേവി എന്നുള്ളതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അത് വലിയൊരു പ്രത്യേകതയാണ്. പിന്നെ ഇവിടുത്തെ വഴിപാടുകൾക്ക് ആ, വ്യത്യാസമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. പക്ഷെ അറിയാത്തവര് കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ക്ഷേത്രം ആ, നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ പോയി ആ, ഇവിടുത്തെ പ്രത്യേകതകളും കാര്യങ്ങളും ഒക്കെ അറിയാം. എല്ലാവർക്കും സ്വാഗതം.
പരശുരാമൻ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നൂറ്റെട്ട് ദുർഗാലയങ്ങളിലൊന്നാണ് ചേർപ്പ് ഭഗവതി ക്ഷേത്രം. ഭൂമിദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഇവിടുത്തെ വിശ്വാസമുള്ള ഭൂമിദേവി അതാണ്. അതിനുള്ള പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആറാട്ടുപുഴ ക്ഷേ ആറാട്ടുപുഴ പൂരത്തിന് കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നുള്ള ചടങ്ങുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നടുക്ക് തൃപ്രയാർ തേവരും ഒരു ഭാഗത്ത് ലക്ഷ്മി ദേവിയും ഒരു ഭാഗത്ത് ഭൂമിദേവിയും. ലക്ഷ്മി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊരകത്തമ്മ തിരുവടി, ഭൂമിദേവി എന്ന് പറഞ്ഞാൽ ചേർപ്പ് ഭഗവതി. അതാണ് ഇവിടുത്തെ ഭൂമിദേവിയുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭൂമി സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആൾക്കാർ ഇവിടെ ഒരു ഭൂമി പൂജ നടത്തുക എന്നുള്ള ഒരു വഴിപാടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് അതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്. നാൾക്ക് നാൾ അത് അഭിവൃദ്ധിപ്പെട്ടുകൊണ്ട് വരികയാണ്. ഒരുപാട് പേര് ഇവിടെ പല ദൂരദിക്കുകളിൽ നിന്ന് പോലും ഈ ഭൂമി പൂജയ്ക്കായിട്ട് ഈ ഭൂമി എനിക്കുള്ള ലോകത്തിൽ തന്നെ ഭൂമിദേവിയുടെ പ്രതിഷ്ഠയുള്ള ഒരേ ഒരു ക്ഷേത്രം ഈ ചേർപ്പ് ഭഗവതി ക്ഷേത്രവും. ഭൂമിദേവി എന്നുള്ള വിശ്വാസത്തോടു കൂടി പ്രതിഷ്ഠിക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ചേർപ്പ് ഭഗവതി ക്ഷേത്രമാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ റിലവൻസ്.
അപ്പോൾ നമുക്ക് വളരെ സുപരിചിതനായിട്ടുള്ള, പ്രത്യേകിച്ച് എന്താ പറയാ, മേളവും അല്ലെങ്കിൽ പൂരവും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ആ, പെരുവനം കുട്ടന്മാരാർ അദ്ദേഹമാണ് ഇന്നിവിടെ ഇവിടെ വന്നതിന് ഉള്ളിലേക്ക് കടന്നപ്പോ തന്നെ എനിക്ക് കാണാൻ പറ്റിയത്. അപ്പം ഇത് തട്ടക ക്ഷേത്രല്ലേ?
ചേർപ്പ് ഭഗവതി പെരുവനം ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട ദുർഗാക്ഷേത്രങ്ങളിലൊന്നാണ്.
ആ ഉം
പെരുവന ആറാട്ടുപുഴ പൂരങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് ഭഗവതി.
ഉം ആ
ഭഗവതിക്ക് കുംഭമാസത്തില് പൂരം നാളില് കൊടിമരം നാട്ടും ഇരുപത്തെട്ട് ദിവസം മുമ്പ്.
ഉം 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 ഉം
മീനമാസത്തില് പൂരം പൂരത്തിനെ കണക്കാക്കിയിട്ടാണ് പൂരം.
ആ
ഉത്രംപാട്ട് രാത്രി വരുന്നതിൻ്റെ തലേ ദിവസം മീനമാസത്തിലെ ഉത്രം രാത്രി ഉത്രം പാട്ട്, അർദ്ധരാത്രി അതിനെ കണക്കാക്കിയിട്ടാണ് ഇത് പൂരത്തെ.
ഉം ഉം ആ.
തലേ ദിവസം ആറാട്ടുപുഴ പൂരം, പൂയം നാളിൽ പെരുവനത്ത് പൂരം, മകീരം മുതൽ പുറപ്പെട്ട് ആറാട്ടും പറയെടുപ്പും ഇറക്കി പൂജയും ഒക്കെയാണ്.
ഉം.
അശ്വതി നാളിൽ മുതൽ ഇവിടെ ചടങ്ങുകൾ ആരംഭിക്കും.
ഉം.
അശ്വതി വേല, അശ്വതി പുറപ്പാട് ഒരു പ്രത്യേക ചടങ്ങാണ് ചേർപ്പ് ക്ഷേത്രത്തിൽ മാത്രമുള്ളതാണ്.
ആ.
ഇരുപത്തെട്ട് ദിവസം മുമ്പ് കൊടിമരം നാട്ടും.
ആ.
അശ്വതി നാളിൽ കാലത്ത് ശുദ്ധി കലശങ്ങളൊക്കെ കഴിഞ്ഞാൽ കൊടിമരത്തിൽ ഊരായ്മക്കാര് കൊടി ഉയർത്തും.
ഉം. ഉം.
അതോടുകൂടി പൂരം ആരംഭിക്കണം.
ആ.
അശ്വതി ഇന്ന് അശ്വതി പുറപ്പാടാണ്.
അതെ അതെ.
വെളിച്ചെണ്ണ സമർപ്പണമാണ് ഭഗവതി.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ?
അതെ, ഇന്നാ ഇന്നാണ് അശ്വതി പുറപ്പാട്.
ആ. ഉം. ഓക്കെ.
അപ്പോൾ ഭഗവതിക്ക് വെളിച്ചെണ്ണ മാത്രമേ കത്തിക്കുള്ളൂ.
ഉം.
വെളിച്ചെണ്ണ കത്തിക്കും, പിന്നെ നെയ്യ്.
ഉം. ഉം.
എണ്ണ ഭഗവതി ഉപയോഗിക്കില്ല.
ആ, ഉപയോഗിക്കില്ല. ആ.
അത് ശ്രീലകത്തും കത്തിക്കില്ല, ഇവിടെ ചുറ്റും കത്തിക്കില്ല.
ആ.
ഇനി പൂരത്തിന് പെരുവനം പൂരമായാലും ആറാട്ടുപുഴ പൂരമായാലും പന്തം നനയ്ക്കുന്നതും വെളിച്ചെണ്ണയാണ്.
ആ. അതുവരെ വെളിച്ചെണ്ണയിലാണ്. ഓ.
വെളിച്ചെണ്ണയാണ് ഭഗവതിക്ക് ഇഷ്ട വഴിപാട്.
ആ. Okay okay.
അപ്പോൾ ചേർപ്പ് ഭഗവതി ഭൂമിദേവിയാണ്.
ഉം.
തൃപ്രയാർ തേവരും വലത് ഭാഗത്ത് ഭൂമിദേവി ചേർപ്പ് ഭഗവതിയും, ഇടത് ഭാഗത്ത് ഊരകത്ത മുതലടി ലക്ഷ്മി ദേവി.
ഉം. ഉം. ഉം.
അപ്പൊ ലക്ഷ്മി ഭൂമി ദേവിമാരോട് കൂടി തൃപ്രയാർ തേവര് ആറാട്ടുപുഴ പൂരത്തിന് അവിടെ എഴുന്നള്ളുന്നത് വൈകുണ്ഠ ദർശനം.
ഉം.
അപ്പോൾ അത്രയും പ്രാധാന്യമുള്ള ദേവീ ക്ഷേത്രമാണ് ചേർപ്പ്.
ഉള്ള ഒരു ക്ഷേത്രം. അതെ.
അപ്പൊ ഇവിടുത്തെ അടിയന്തര മാരാരായിട്ടാണ് അപ്പൊ എൻ്റെ ജോലി.
ആ. ആ.
അപ്പൊ പെരുവനത്ത് മാരാത്തൊക്കെയാണ് ഭഗവതിയുടെ അടിയന്തരം.
ഉം. ഉം.
എൻ്റെ അച്ഛൻ്റെ കുടുംബമാണ്.
ആ.
അച്ഛന് ശേഷം ഇപ്പം ഞാനാണ് അപ്പൊ അടിയന്തരം നടത്തണേ.
ഓക്കെ.
ഭഗവതിയുടെ അടിയന്തരക്കാരൻ മാരാര് ഭഗവതിയുടെ പൂരങ്ങൾക്ക് മേളപ്രമാണം കൊട്ടണം എന്നാണ് ഇവിടുത്തെ ഒരു ചടങ്ങ്.
ഉം. ഉം.
അപ്പോൾ മേളം ഒന്നിലും നല്ല മേള വിദഗ്ധർ ഇവിടെ എപ്പോഴും ഉണ്ടാവണം.
ആ.
ഇല്ലെങ്കിൽ ഭഗവതിയുടെ മേളപ്രമാണിയായാൽ ആള് പ്രഗത്ഭനായി മാറും എന്നാണ് ഇവിടുത്തെ മേളത്തിൽ ഭഗവതിയുടെ അനുഗ്രഹമാണ് ഈ കലാകാരന്മാർക്ക് പ്രശസ്തിയും കഴിവും നേടിക്കൊടുക്കണേ.
ആ. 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 ഓക്കെ.
അത് പരമ്പരയായി വിശ്വസിച്ചു വരുന്നു, അതിന്നും നിലനിൽക്കുന്നു.
ഓക്കെ. അതെ അതെ അതെ. അതെ അതെ. അത് സത്യാണെന്ന് പിന്നെ നമുക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വളരെ അറിയാം. എന്തായാലും ഇന്ന് ഇവിടെ വന്ന് ആ, എന്താ പറയാ, തൊഴാൻ പറ്റിയത് വലിയ ഭാഗ്യം. ആ, രണ്ട് വാക്ക് അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളൊക്കെ പറയാൻ പറഞ്ഞു തന്നതിലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
ഈ ക്ഷേത്രത്തിലെ തന്ത്രിയായിട്ടുള്ള കൃഷ്ണൻ ഭട്ടതിരിപ്പാടാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം. ആ, ഇപ്പം ഭൂമിദേവിയാണ് പ്രതിഷ്ഠ എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആ, വഴിപാടുകൾക്ക് പ്രത്യേകതകളില്ലേ? എന്തൊക്കെയാണ്?
ഈ ചേർപ്പമ്പലത്തിലത്തെ വഴിപാട് പ്രധാനമായിട്ടുള്ള വഴിപാട് വെളിച്ചെണ്ണയും ചതുശത നിവേദ്യമാണ്.
ഉം. ആ ഓ, ഈ വെളിച്ചെണ്ണ അത് വളരെ അപൂർവമായിട്ട്, അതായത് ആ, നമ്മളിപ്പം ക്ഷേത്രത്തിൽ കൂടുതലും ആ, വിളക്ക് കത്തിക്കാനാണെങ്കിലും എണ്ണ ഉപയോഗിക്കുന്നതാണ് കേട്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ ആ വെളിച്ചെണ്ണ മാത്രമാണ് ഉപയോഗിക്കുക, കൂടാതെ നെയ്യും. അതിനെന്തെങ്കിലും അത്
ഉത്തമമായിട്ടുള്ളതാണ് ആദ്യത്തെ ഏറ്റവും കേമായിട്ടുള്ളത് കത്തിക്കാൻ നെയ്യാണ്.
ആ ആ ആ ആ എണ്ണ തീരെ ഉപയോഗിക്കുകയില്ല.
രണ്ടാമത്തെ വെളിച്ചെണ്ണയാണ്. ഇല്ല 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 ഇല്ല, ഉപയോഗിക്കില്ല.
ഓ, അത് ഓ കാലങ്ങളായിട്ട് അങ്ങനെയാണോ?
ആ കാലങ്ങളായിട്ട് അങ്ങനെയാണ് കാലങ്ങളായി.
ആ, അതിനെന്തെങ്കിലും കാരണമുണ്ടോ?
ആ അത് അറിയില്ല അറിയില്ല അറിയില്ല.
അറിയില്ല. കാലങ്ങളായിട്ട് അത് ശീലിച്ചു പോരുന്നതാണ് അല്ലേ?
ഇവിടെ ചില സ്ഥലങ്ങളിൽ ഈ ഇറക്കി പൂജയ്ക്ക് അപ്പം ഉണ്ടാക്കാൻ തന്നെ വെളിച്ചെണ്ണ കൊണ്ട് അപ്പം ഉണ്ടാക്കുക നടത്താം.
ആ ഓ ഓ ഉം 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 ഉം.
ഈ നെയ്യ് നെയ്യിലല്ല നടത്താം, അപ്പം ഉണ്ടാക്കലും കൂടി വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ്.
വെളിച്ചെണ്ണയിലാണ്. ഓക്കെ.
അതാ.
പിന്നെ പ്രത്യേകതയായിട്ടുള്ള വഴിപാട് എന്താണ്?
പിന്നെ ഭൂമി സങ്കല്പത്തിൽ ഭൂമി ദേവിക്ക് ഭൂമി വസ്തു തർക്കം ആയിട്ട് വരുമ്പോൾ ആളുകൾ ഇവിടെ വന്ന് ഭൂമി ദേവി പൂജ ചെയ്ത് ആ പുഷ്പം കൊണ്ടുപോയി വീടിൻ്റെ അവിടെ ഇട്ടാൽ ആ തർക്കങ്ങൾ മാറി കാണാനുണ്ട്.
ഉം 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 ഉം. ആ ആ ആ ഓക്കെ.
പിന്നെ ഈ വിവാഹ തടക്ക തടസ്സത്തിനും ഇവിടെ പൂജ ചെയ്ത് തിരുവോണം തിരുവോണത്തിൻ്റെ അന്നൊരു തിരുവോണം പൂജയുണ്ട്.
ആ ഉം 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 ഉം
അപ്പോൾ അന്ന് അനവധി ആളുകൾ ഈ തിരുവോണത്തിൻ്റെ അന്ന് ഈ വിവാഹം കഴിയാൻ വേണ്ടി അനവധി ആളുകളുടെ വിവാഹം കഴിയുന്നുണ്ട്.
ഉം ഉം.
ഈ തിരുവനന്തപുരത്തു നിന്നൊക്കെ കാണാറുണ്ട്.
ആണല്ലേ?
ആ തിരുവനന്തപുരം കണ്ണൂരിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്, കാണാ കാണാറുണ്ട്.
ഓക്കെ. ആ ചില പ്രത്യേകതകൾ ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് അറിയാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആ, കാണാനൊക്കെ വലിയ കൗതുകമാണ്. എന്തായാലും ഒരുപാട് സന്തോഷം.
തളിയിലപ്പൻ്റെ പ്രധാന വഴിപാടുകൾ കൃഷ്ണനാണ് പ്രതിഷ്ഠ. അപ്പോൾ ഉണ്ണികൃഷ്ണനായതുകൊണ്ട് പാൽപ്പായസം അല്ലെങ്കിൽ കുചേലദിനം ആചരിക്കാറുണ്ട് അവിടെ. അഷ്ടമിരോഹിണി അന്ന് പായസവും പഴയ പഴവും പഞ്ചസാരയൊക്കെയാണ് അവിടുത്തെ പ്രധാന വഴിപാടുകൾ. പെരുവനം ആറാട്ടുപുഴ പൂരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ പൂരമാണ് ഇക്കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കാൻ പോണത്.
ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന രണ്ടാമത്തെ ഹിന്ദു ഫെസ്റ്റിവലാണ് ആറാട്ടുപുഴ പൂരം. അതായത് കുംഭമേളയാണ് ഏറ്റവും പഴക്കം ചെന്ന, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഹിന്ദു ഫെസ്റ്റിവൽ. രണ്ടാമത്തെയാണ് ഈ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങൾ. ഇന്ന് ഇരുപത്തിമൂന്ന് ദേവീദേവന്മാരാണ് ഈ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിൽ പങ്കെടുക്കുന്നത്. പഴയ കാലത്ത് ഇരുപത്തെട്ട് ദിവസത്തെ ഉത്സവമായിട്ടാണ് ഈ ആറാട്ടുപുഴ പൂരം കൊണ്ടാടിയിരുന്നത്. അതിൽ വലിയ വിളക്കാണ് പെരുവനം പൂരം, അതുപോലെ ആറാട്ടായിരുന്നു ആറാട്ടുപുഴ പൂരം. പക്ഷെ അതൊക്കെ ലോപിച്ചു വന്ന് നൂറ്റെട്ട് ദേവീദേവന്മാർ പങ്ക് പണ്ട് പങ്കെടുത്തിരുന്നു എന്നാണ് ഐതിഹ്യം. പക്ഷെ അതൊക്കെ ലോപിച്ചു വന്ന് പല കാലങ്ങളിലും പല പൂരങ്ങൾ വിഘടിച്ചു പോയി. ഇപ്പോൾ കുട്ടനല്ലൂർ പൂരം ഈ ആറാട്ടുപുഴ പൂരത്തിൽ നിന്ന് വിഘടിച്ചു പോയൊരു പൂരമാണ്. തൃശ്ശൂർ പൂരം ഇവിടുന്ന് വിഘടിച്ചു പോയിട്ടുള്ള ഒരു പൂരമാണ്. അങ്ങനെ ഒരുപാട് പൂരങ്ങൾ ഇവിടുന്ന് മാറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഇരുപത്തി മൂന്ന് ദേവീദേവന്മാർ പങ്കെടുക്കുന്ന പൂരങ്ങളാണ് പെരുവനം ആറാട്ടുപുഴ പൂരങ്ങൾ. അത് മറ്റ് പൂരങ്ങളിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഈ പൂരങ്ങളുടെ പിന്നിലുള്ള ഒരു ജൈവികമായിട്ടുള്ളൊരു അടിത്തറയാണ്. ഭയങ്കര ഒരു എന്താ ഓർഗാനിക് സ്ട്രക്ചർ ഉണ്ട് നമ്മുടെ പൂരങ്ങൾക്ക്. അത് ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും ആഘോഷങ്ങളുടെ പോ അതേപോലെ തന്നെ ഇവിടുത്തെ ആചാരങ്ങളും ചടങ്ങുകളൊക്കെ ഹൃദിസ്ഥാണ്. ഓരോ ദിവസവും ഓരോ ഭഗവതിയും അല്ലെങ്കിൽ ഓരോ ശാസ്താവും എവിടെയൊക്കെ പോകണു, ഏതൊക്കെ ആറാട്ട് നടത്തണു, ഏതൊക്കെ ഇല്ലത്ത് ഇറക്കി പൂജ ഉണ്ട് എന്നുള്ളത് ഓരോ കൊച്ചു കുട്ടികൾക്കും ഹൃദിസ്ഥാണ്. അതുകൊണ്ടാണ് ഇതിന് വളരെയധികം ഒരു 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 ഓർഗാനിക് സ്ട്രക്ചറുള്ള പൂരമാണ് പെരുവനം ആറാട്ടുപുഴ പൂരങ്ങൾ. രണ്ട് എലിമെൻ്റ് ഉണ്ട് അതിന്. ലൈക്ക് എനി അതർ ഫെസ്റ്റിവൽ ഒരു ഭക്തിയുടെ എലിമെൻ്റ് ഉണ്ട്, അതുകൂടാതെ ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ഒരു എലിമെൻറ്റ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ പെരുവനം ആറാട്ടുപുഴ പൂരത്തിന്. ഒരു ഉദാഹരണത്തിന് നമ്മൾ ഇന്ന് കേൾക്കുന്ന പോലത്തെയുള്ള പഞ്ചാരി മേളം, അത് തൊണ്ണൂറ്റാറ് അക്ഷരകാലത്തിൽ തുടങ്ങി ആറ് അക്ഷരകാലത്തിൽ കലാശിക്കുന്ന ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ ആസ്വാദകരുള്ള പഞ്ചാരി മേളം ആദ്യമായിട്ട് ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ചിരിക്കുന്നത് പെരുവനം നടവഴിയിൽ വെച്ചാണ്. അത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ഇതിലൊരു ഐഡൻറ്റിറ്റിയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ആനച്ചമയങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇത്രയും തികവുള്ള ആനച്ചമയങ്ങൾ ഉപയോഗിക്കുന്ന വേറെ പൂരങ്ങൾ കേരളത്തിലുണ്ടാവില്ല. അതും പിന്നെ നമ്മൾ കാണുന്ന പോലത്തെ തലയെക്കെട്ടാണ് ഈ ആനച്ചമയങ്ങളിൽ ഏറ്റവും വൈവിധ്യമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആനയുടെ നെറ്റിപ്പട്ടാണ്. അതിൻ്റെ അനാട്ടമി നോക്കിക്കഴിഞ്ഞാലും സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാലും ഒരുപാട് പറയേണ്ട ആ തലക്കെട്ടിനെ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഈ നെറ്റിപ്പട്ടം ആദ്യമായിട്ട് ഡിസൈൻ ചെയ്ത് ആനയെ അണിയിച്ചത് പെരുവനം പൂരത്തിന് വെച്ചിട്ടാണ്. അപ്പോൾ അതേ പഴയ കാലത്ത് തന്നെ ആൾക്കാർ ഒരുപാട് ഇതിനെപ്പറ്റി എന്താ പറയുക റിസർച്ച് നടത്തി, ഇൻക്ലൂസിറ്റീവായിട്ട് റിസർച്ച് നടത്തിയിട്ടാണ് ഇതിൻ്റെ ഓരോ ആർട്ട് എലിമെൻറ്റും ഫിക്സ് ചെയ്തേക്കണത്. അതൊന്നും ഇന്നും മാറ്റാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പഞ്ചാരി മേളം ആ അന്ന് തുടങ്ങിയ തൊണ്ണൂറ്റാറ് അക്ഷരകാലത്ത് തുടങ്ങി ആറ് അക്ഷരകാലം വരെ കൊട്ടുന്ന അഞ്ച് കാലത്തോടി കൂടി കൊട്ടുന്ന ആ പഞ്ചാരി മേളത്തിൻ്റെ സ്ട്രക്ചർ ഒരു ഒരു ശതമാനം പോലും മാറ്റാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല. വെച്ചാൽ അത്ര ആസ്വാദ്യതയുള്ള. അതുപോലെ തന്നെയാണ് തലക്കെട്ടിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ആ തലക്കെട്ടിൻ്റെ സ്ട്രക്ചർ മാറ്റുവാൻ ഇന്നും നമുക്ക് സാധിച്ചിട്ടില്ല. അത്ര ഭംഗിയുള്ളൊരു ഒരു രൂപം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ആർട്ട് ആൻഡ് കൾച്ചർ ആയിട്ടുള്ള ഒരു എലിമെൻറ്റ് വളരെ പ്രധാനമാണ് ഈ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുടെ. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിലുള്ള ഒരു ജൈവിക അടിത്തറയും, ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഈ പൂരത്തിനോടനുബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ടൊരു ക്ഷേത്രമാണ് ചേർപ്പ് ഭഗവതി. പ്രത്യേകിച്ച് പെരുവനം പൂരത്തിൻ്റെ ആതിഥേയത്വം എന്ന് പറഞ്ഞാൽ ചേർപ്പ് ഭഗവതിക്കാന്നാണ് പണ്ട് മുതലേ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും അവസാനം പൂരം നടത്തുന്നതും ചേർപ്പ് ഭഗവതി ക്ഷേത്രമാണ്. അപ്പോൾ ചേർപ്പ് ഭഗവതിക്ക് വളരെ പ്രസക്തമായിട്ടുള്ള സ്ഥാനം പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിലുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആണ്ടുവിശേഷവും ഈ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിലെ ഈ ക്ഷേത്രത്തിൻ്റെ പങ്കാളിത്തമാണ്.
പെരുവനം ആറാട്ടുപുഴ പൂരത്തിന്റെ ഒരു പ്രാധാന്യം, അല്ലെങ്കിൽ ആ പൂരത്തിന് ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിന്റെ ഒരു പ്രാധാന്യം, അതൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കി അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ക്ഷേത്രത്തിനും അതിന്റെ എന്താ പറയുക, നമ്മുടെയൊക്കെ പൂർവികർ കൊണ്ട് നടന്ന ആചാരങ്ങളും ഐതിഹ്യങ്ങളും അതൊക്കെ കാലങ്ങളോളം, എത്ര കാലം കഴിഞ്ഞാലും അതെല്ലാം ആ ചടങ്ങുകളൊക്കെ ഏത് തലമുറയും ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുമ്പോൾ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം അല്ലേ? എന്തായാലും ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇവിടുത്തെ വഴിപാടുകളെക്കുറിച്ചുമൊക്കെ ചെറിയ ഒരു അറി അറിയാത്തവർക്ക് കൂടെ അതൊരു അറിവാവട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.